വചനമൊഴി ഓഗസ്റ്റ് 27. വചനഭാഗം 1 യോഹന്നാൻ 1:1-7, യോഹന്നാന്റെ സുവിശേഷം 8:12-20. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്ന ഈശോയുടെ വാക്കുകൾ: ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല. ഈശോ ലോകത്തിന്റെ പ്രകാശമാണ്. അനാദിയിലെ പ്രകാശിച്ച യഥാർത്ഥ പ്രകാശം. സൂര്യനും നക്ഷത്രങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപേ അന്ധകാരത്തെ നീക്കിക്കളഞ്ഞുകൊണ്ട് പ്രകാശിച്ച നിത്യമായ പ്രകാശം ലോകത്തിലേക്ക് വരാനിരിക്കുന്നുവെന്ന് യോഹന്നാൻ സുവിശേഷകൻ പറഞ്ഞ സത്യമായ പ്രകാശം അവിടുന്നാണ്. ലോകത്തിന് സത്യദൈവത്തെ വെളിപ്പെടുത്തിയ യഥാർത്ഥ പ്രകാശമാണ് ഈശോ മിശിഹ. പാപത്തിന്റെയും സാത്താന്റെയും മരണത്തിന്റെയും അന്ധകാരത്തെ പരാജയപ്പെടുത്തിയത് അവിടുന്നാണ്. ഈശോയെ അനുഗമിക്കുന്നവന് ജീവന്റെ പ്രകാശമുണ്ടാകും. ആ പ്രകാശത്തിൽ നടക്കാനും ആ പ്രകാശം പ്രതിഫലിപ്പിക്കുവാനുമാണ് ഈശോയെ അനുഗമിക്കുന്നവർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറഞ്ഞ ഈശോ ശിഷ്യരെ നോക്കി അരുൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. ലോകത്തിൽ പ്രകാശമായി വർത്തിക്കുന്നതിനാണ് നാം മിശിഹായിൽ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അന്ധകാരത്തിന്റെ ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുവാൻ കടപ്പെട്ടവരാണ് ഓരോ ക്രിസ്തു ശിഷ്യനും. ഇന്നത്തെ ലേഖന ഭാഗത്ത് യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ദൈവം പ്രകാശമാണ്, അവനിൽ തെല്ലും അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുന്നവർ അന്ധകാരത്തിൽ നടന്നാൽ വ്യാജം പറയുന്നവനും സത്യം പ്രവർത്തിക്കാത്തവനുമാകും. ദൈവത്തോട് കൂട്ടായ്മയുണ്ട് എന്നതിൻ്റെ അടയാളമാണ് പ്രകാശത്തിലായിരിക്കുക, സഹോദരങ്ങളോടുള്ള കൂട്ടായ്മയിലായിരിക്കുക. ഈശോയാകുന്ന പ്രകാശത്തെ സഹോദര സ്നേഹത്തിലൂടെ പ്രകാശിപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.